ഇപ്പോൾ അവർ ഇന്നിപ്പോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത എന്താ? അത് ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താനായ മഹാനായ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി. ആരാണ് ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു? ഇറാനിലെ സിജിസ്ഥാനിലെ സഞ്ചറിൽ ജനിച്ച മഹാനായ ഗരീബ് നവാസ് ഖാജ മൊയ്നുദ്ദീൻ അൽ ചിസ്തി അൽ അജ്മീരി അൽ ഹസൻ സഞ്ചരി ഗരീബ് നവാസ്, പാവപ്പെട്ടവന്റെ അത്താണിയാണ്. മഹാനായ ഖാജ തങ്ങൾ ഇന്ത്യയുടെ സുൽത്താനാണ്. ജീവിച്ചിരിക്കുന്ന കാലത്തന്നെ സ്നേഹത്തിന്റെ പ്രതീകമാണ്, സമാധാനത്തിന്റെ സന്ദേശവാഹകനാണ്. ഇന്ത്യ രാജ്യത്ത് പരിശുദ്ധ ദീനിന്റെ പ്രഭ പരത്തിയ മഹാനാണ്. നാനാജാതി മതസ്ഥർക്ക് സ്നേഹം പകർന്ന മഹാനാണ്. എല്ലാ ജാതി മതസ്ഥരോടും സ്നേഹത്തിലും ഐക്യത്തിലും സൗഹാർദ്ദത്തിലും മമതയിലും പ്രവർത്തിച്ച് കാണിച്ചു തന്ന മഹാനാണ്. അജ്മീർ ദർഗ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്, അല്ലേ? ലോകത്ത് മക്കയിലെയും മദീനയിലെയും ജനങ്ങൾ അണമുറയാതെ വിശ്വാസികൾ ഒഴുകുന്ന രണ്ടേ രണ്ട് പ്രതലമാണ് മക്കയും മദീനയും. എന്നാൽ മക്കയും മദീനയും കഴിഞ്ഞാൽ അണമുറയാത്ത സ്നേഹത്തിന്റെ പ്രവാഹമുള്ള ഒരേ ഒരു സ്ഥലമുണ്ട്, അത് ഇന്ത്യയിലെ അജ്മീറാണ്. മഹാനായ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി സുൽത്താനുൽ ഹിന്ദിന്റെ അടുത്തേക്കുള്ള ഒഴുക്കാൻ. ഇപ്പൊ ജനുവരി മാസം വരാൻ പോവാണ്. അവിടെ റജബ് മാസം ബഹുമാനപ്പെട്ടവരുടെ വഫാത്തിന്റെ അവിടുത്തെ ഉറൂസ് മുബാറക് അത് നടക്കാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ ആ പുതിയ വിവാദവുമായിട്ട് വർഗീയവാദികൾ വന്നിരിക്കുന്നത്. നേരത്തെ അവിടെ സ്ഫോടനമുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. പിടിക്കപ്പെട്ടവരാരാ? തീവ്രവാദികൾ, വർഗീയവാദികൾ അല്ലേ? അവരെ പിടിക്കപ്പെട്ടു. എത്ര നാലഞ്ചാളുകളെന്ന് കൊല്ലപ്പെട്ടു, പത്തമ്പതോളം ആളുകൾ പരിക്കേറ്റു അജ്മീറിലെ സ്ഫോടനം. അപ്പൊ ഇന്നും ഇന്നലെ തുടങ്ങിയല്ലേ, ഈ അടുത്ത് ഒരു പള്ളിയിലെ ഒരു ഇമാമിനെ കൊന്നു. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, അവകാശവാദം ഉന്നയിച്ച് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു, ഹർജി സമർപ്പിച്ചു. എന്നിട്ട് കോടതി പറയാണ് സർവേ നടത്തണം. അതിനെതിരെ ശക്തമായിട്ട് ഖാജ തങ്ങളുടെ ആ ചിഷ്തി കുടുംബത്തിലെ അജ്മീർ ദർഗയുടെ ചുമതലയുള്ള ആ കമ്മിറ്റി അതിശക്തമായി അപലപിക്കുകയും അതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. അത് നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ ആവട്ടെ, ഇതൊക്കെ ഇവരുടെ ഹിഡൻ അജണ്ടയാണ്. ഇവരെ എഴുതി വെച്ചതാണ്. വംശീയ നാശം, ഉന്മൂലനാശം. എന്താണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു വിഭാഗത്തെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ ഈ മണ്ണിൽ നിന്ന്, അവര് പിറന്ന മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കാനുള്ള കുത്സിതമായ, ഭീകരമായ, ഭഗീരഥമായ യജ്ഞമാണത്. അതവരെ എഴുതി വെച്ചതാണ്, അവരത് പഠിപ്പിച്ചതാണ്. ആ മനസ്സ് അവരിൽ ഓരോ ആളുകളിൽ നിന്ന് പോയാലേ ആ സ്നേഹം ഇവിടെ കളിയാടുള്ളൂ. ഇവിടെ മനുഷ്യന്മാർക്ക് സമാധാനത്തിൽ ജീവിക്കാൻ കഴിയുള്ളൂ. മതേതരത്വം ആഗ്രഹിക്കുന്ന ഈ ചാണകം തിന്ന് നടക്കാത്ത, ചാണക ഗോമൂത്രം കുടിച്ച് നടക്കാത്ത എത്രയോ ആളുകൾ ഇവിടെയുണ്ട്. അവര് മനുഷ്യ സ്നേഹികളാണ്. നമ്മുടെ ഹൈന്ദവ സുഹൃത്തുക്കൾ ഇവിടെ അങ്ങനെയല്ലേ? മഹാന്മാരായ മാലിക് ദീനാർ കൂട്ടർ വന്നപ്പോ കൊണ്ടു കൊടുത്തുമുള്ള പാരമ്പര്യമല്ലേ? ഇളഞ്ഞീൻ വെട്ടിക്കൊടുത്ത് അവിടെ തെങ്ങിൻ കൊരലിൽ കയറി ഇളഞ്ഞീൻ വെട്ടിക്കൊടുത്ത് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിന്റെ സംഘത്തെ, ആ മാപ്പിള സമൂഹത്തെ സ്വീകരിച്ചത്, വെള്ളം കൊടുത്തത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളാ. മഹാനായ മമ്പറത്തെ തങ്ങൾ കൊണ്ടു നടന്നത് കോന്തുനായരെയാ, മങ്ങാട്ടച്ഛനെയാണ് കുഞ്ഞായി മുസ്ലിയാർ കൊണ്ടു നടന്നത്. ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താന്റെ ആ സൈന്യ പിന്നെ മന്ത്രിസഭയിൽ പൂർണ്ണയ്യയുണ്ട്, പൂർണ്ണയ്യ. നോക്കണം നിങ്ങള്, ആ ഒരു മതസൗഹാർദ്ദം, ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും തോളോട് തോളുരുമ്മി നിന്ന ഈ ഹാർസ്വ ഭാരത സുന്ദര സംസ്കാരം, അതിനെ തച്ച് തകർക്കാൻ, അതാണല്ലോ ഖുർആൻ പറഞ്ഞത്, യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹ്, അള്ളാഹുവിന്റെ പ്രകാശത്തെ കെടുത്തിക്കളയാൻ അവരുദ്ദേശിക്കുന്നു. ബിഅഫ്വാഹിഹിം, അവരുടെ നാവുകൊണ്ട്, അവരുടെ വായകളെ കൊണ്ട്. പക്ഷെ വല്ലാഹു മുത്തിമ്മ നൂരി, അള്ളാഹു അവന്റെ ആ പ്രകാശത്തെ പൂർത്തീകരിക്കും, അതിന് തടസ്സമുണ്ടാവില്ല. ആ പ്രഭ ഒരു ഭാഗത്തിലൂടെ ഇതിനെ തകർക്കാൻ ഓരോ ഭാഗത്തും ശ്രമിക്കുമ്പോ ഇപ്പോ സൂര്യനമസ്തമിക്കാത്ത വെള്ളക്കാരന്റെ മൂക്കിനുതായെ ഇസ്ലാം വളർന്ന് പന്തലിക്കുകയാ. അമേരിക്കയിലും ഫ്രാൻസിലും ബ്രിട്ടനിലും ജർമ്മനിലും പോളണ്ടിലും അങ്ങനെ തുടങ്ങി എവിടെയൊക്കെയുണ്ടോ പാശ്ചാത്യന്റെ മണ്ണിൽ, യൂറോപ്യൻ കൺട്രീസുകളിൽ വലിയ വലിയ ഉന്നതന്മാർ, ചിന്തകന്മാർ, സാഹിത്യകാരന്മാർ, വിഷണ ശാസ്ത്രജ്ഞന്മാർ, വിദ്യാഭ്യാസ വിചക്ഷണർ, സംഗീതജ്ഞർ, അതുപോലെ തന്നെ ഫുട്ബോൾ താരങ്ങൾ, ക്രിക്കറ്റ് താരങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രമുഖർ ഇസ്ലാം പുൽകുന്ന വാർത്തയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത വെള്ളക്കാരന്റെ മൂക്കിന് താഴെ. ഇസ്ലാം ഭീകരതയുടെ മതമായിരുന്നുവെങ്കിൽ എങ്ങനെ അവർ സ്വീകരിക്കും? അപ്പോൾ ഇവിടെ ആരെയും ബലാത്കാരമായി ക്ഷണിക്കുന്ന മതമല്ല.
പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല. എന്നാൽ ഒരു മതം ശരിയാണ്, അത് സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ആർക്കും കടന്നു വരാം. ബലാത്കാരമായി സ്വീകരിക്കേണ്ട, കൊണ്ടുവരേണ്ട ഒരു ധർമ്മമല്ല, ഒരു ദർശനമല്ല ഇസ്ലാമിക ദർശനം. അതുകൊണ്ട് സഹോദരന്മാരെ, ഇപ്പോൾ ഇതാ ഈ വർഗീയവാദികളെ നമ്മൾ തിരിച്ചറിയണം, അവരെ ഒറ്റപ്പെടുത്തണം. അജ്മീർ ദർഗ നിസ്സാരമായി നമ്മൾ കാണരുത്. ബാബരി മസ്ജിദ് കഴിഞ്ഞാൽ ഈ രാജ്യത്ത് കലാപമുണ്ടാക്കാൻ വർഗീയവാദികൾ ഉറ്റുനോക്കുന്ന അതിനുള്ള ഒരു തുടക്കമാണ് ഈ അജ്മീർ ദർഗക്ക് നേരെയുള്ള അവകാശവാദം. അജ്മീർ ദർഗ മഹാനായ സുൽത്താൻ അൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവിന്റെ ദർഗക്ക് മേൽ അവകാശവാദം ഉന്നയിക്കുന്ന ആളുകളുടെ ലക്ഷ്യം എന്താണ്? ഈ രാജ്യത്ത് വർഗീയ ധ്രുവീകരണമാണ്. ഈ രാജ്യത്തെ വെറുപ്പ് സൃഷ്ടിക്കുകയാണ്. ഈ രാജ്യത്ത് ഹിന്ദുവും മുസൽമാനും തമ്മിലടിച്ച് രക്തം ഊറ്റിക്കുടിക്കാനുള്ള അവരുടെ ആ വ്യാമോഹമാണ്. അല്ലാതെ എന്തുണ്ട് അവിടെ? അജ്മീറിൽ പോയാൽ നമുക്ക് ഇന്നും കാണാൻ സാധിക്കും മതസൗഹാർദ്ദത്തിന്റെ പ്രതീകം. മഹാനായ ഖാജ തങ്ങളുള്ള കാലം മുതലേ അവിടെ പട്ടിണിയില്ല. അജ്മീറിന്റെ മണ്ണിൽ, രാജസ്ഥാനിന്റെ മണ്ണിലുള്ള പാവങ്ങൾക്ക് അവിടെ ജാതി മതഭേദമന്യേ അവരെ പട്ടിണി മാറ്റിയ ഖാൻകാഹുകളും ദർവാസകളുമാണ് അവിടെയുള്ളത്. അവിടെയുള്ള നമുക്കറിയാം, അവിടെയുള്ള ഓരോ ഗേറ്റും കഥ പറഞ്ഞു തരുന്നുണ്ട്. ഏതെങ്കിലും ഈ പറയുന്ന അവകാശവാദികളുടെ ദൈവങ്ങളുടെയോ ആളുകളുടെയോ പേരായിരുന്ന ആ ഗേറ്റ് പോലും പറഞ്ഞു തരുന്നില്ല. അതിന്റെ ഓരോ ഗേറ്റും ബുലന്ദ് ദർവാസ, അക്ബരി ഗേറ്റ്, അങ്ങനെ തുടങ്ങി അക്ബരി മസ്ജിദ്, ഷാജഹാൻ മസ്ജിദ്, അവിടെ അതൊക്കെ അവകാശവാദം ഉന്നയിക്കുകയാണെങ്കിൽ ഇവരേതൊക്കെ ഇന്ത്യയുടെ സുന്ദര സംസ്കാരമായ ചെങ്കോട്ട അടക്കം കുത്തബ് മിനാർ അടക്കം താജ്മഹൽ അടക്കമുള്ള ആ വലിയ പ്രതീകങ്ങൾ, മുഗള രാജവംശം അക്ബറും ഹുമയൂണും ഔറംഗസീബും ഷാജഹാനും ഉണ്ടാക്കിയ സ്തൂപങ്ങൾ, സ്തംഭങ്ങൾ, ഇന്ത്യയുടെ സുന്ദര സംസ്കാരങ്ങൾ അത് തച്ചു തകർക്കാൻ അവർ ശ്രമിച്ചു. അതിന്റെ മേലും അവകാശവാദം ഉന്നയിച്ചു അല്ലേ? ഇപ്പൊ അജ്മീർ ദർഗയുടെ മേൽ അവകാശവാദം ഉന്നയിച്ച രാജ്യത്ത് തന്നെ, ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ വലിയൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി, ഇവിടെ കലാപമുണ്ടാക്കുകയും അവർക്കതിന് മാതൃകയും പ്രചോദനം എവിടുന്നാ കിട്ടുന്നത്? ഇസ്രായേലിന്റെ ബെഞ്ചമിൻ നെതന്യാഹു. അവനെയാണ് ഇവർ ഉറ്റുനോക്കുന്നത്, അവനെയാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. പലസ്തീനിന്റെ മക്കൾ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുമ്പോൾ ഈ വർഗീയവാദികൾ അവർ ചിരിക്കുകയാണ്, അവർ ഉള്ളിൽ ആർത്തുല്ലസിച്ച് ചിരിക്കുകയാണ്.
അങ്ങനെയുള്ള വളരെ ന്യൂനാൽപക്ഷം വരുന്ന വർഗീയവാദികൾ, അവരുടെ ലക്ഷ്യമാണ് ഇന്ത്യ രാജ്യത്ത് നിന്ന് ഈ സമുദായത്തെ കെട്ടുകെട്ടിക്കുക എന്നുള്ളത്. പക്ഷേ അതിനനുവദിക്കുന്ന പ്രശ്നം ഇന്ത്യയുടെ മുസ്ലിമീങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സുഹൃത്തുക്കൾ പോലും സമ്മതിക്കില്ല. കാരണം ഈ രാജ്യത്ത് ഈ സമുദായം സമുദായം ഒന്നിച്ച് ഒരുമിച്ച് ഒരു തോൾ ഒരു ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെ, ഒരു ഉമ്മ പച്ച മക്കളെ പോലെ ഏകോദര സഹോദരന്മാരാണ്. അതുകൊണ്ട് അനുവദിക്കില്ല. അജ്മീർ നിങ്ങൾ പോയി നോക്ക്, സ്നേഹത്തിന്റെ സമാധാനത്തിന്റെ മകുട ഉദാഹരണമാണ്. അവിടെയുള്ള ഓരോന്നും, അവിടെയുള്ള ഭക്ഷണമാണെങ്കിലും കഞ്ഞിയാണെങ്കിലും അവിടെയുള്ള പിന്നെ ഖവാലിയാണെങ്കിലും അവിടെയുള്ള ദർഗയിലെ സന്ദർശനമാണെങ്കിലും, ഇപ്പൊ ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ കീഴിലാണ് ദർഗ. ദർഗയിലെ വരുമാനം അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ അതിന്റെ മേൽ അവകാശവാദം ഉന്നയിക്കേണ്ട ആവശ്യം എന്താ? ആരെങ്കിലും അംഗീകരിക്കും, അവിടുത്തെ ഹൈന്ദവർ അംഗീകരിക്കും. പാകിസ്ഥാനിൽ നിന്ന് അവിടെ ആള് വരുന്നുണ്ട്, മലേഷ്യയിൽ നിന്ന് വരുന്നു, ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്നുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട്, ഇന്ത്യയുടെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ ഒഴുകുന്നുണ്ട്. ദിനം പ്രതി ആയിരങ്ങൾ ഒഴുകുന്ന അജ്മീറിന്റെ ദർഗയുടെ മേൽ അവകാശവാദം ഉന്നയിച്ച് വർഗീയ ധ്രുവീകരണം നടത്തി കലാപമുണ്ടാക്കിയിട്ട് ഇസ്രായേലിന്റെ സയണിസ്റ്റ് ഭീകരർ ഫലസ്തീനിലെ മക്കളെ കൊന്നൊടുക്കുന്നത് പോലെ ഒരു വലിയ കലാപം ലക്ഷ്യം വെച്ച് കാത്തിരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ നല്ലത് ചിന്തിക്കണം, നിങ്ങൾ നല്ലത് മനസ്സിലാക്കണം. അജ്മീർ ദർഗയുടെ മേൽ അവകാശവാദം ഉന്നയിക്കുന്നവരുടെ ലക്ഷ്യം അതാണ്, അവരാഗ്രഹിക്കുന്നത് അതാണ്. യഥാർത്ഥത്തിൽ ഈ അജ്മീർ ദർഗയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ ഹിന്ദുക്കൾക്ക് അവർക്ക് അവരുടേതായ കാര്യങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല, അവർ വരുന്നുണ്ട് അവിടെ. അജ്മീറിലെ ഇന്ത്യ രാജ്യത്തിന്റെ തന്നെ പ്രോട്ടോകോളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, രാഷ്ട്രപതി അടക്കമുള്ള ആളുകൾ, അവരുടെ പ്രോട്ടോകോളാണ് അവർക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അജ്മീർ സന്ദർശിക്കുക എന്നുള്ളത്. പാകിസ്ഥാനിൽ നിന്ന് വരുന്നു, കാശ്മീരിൽ നിന്ന് വരുന്നു, ഇന്ത്യയിൽ നിന്ന് വരുന്നു പ്രതിനിധികൾ, ജനപ്രതിനിധികൾ. എന്തിനെ? അജ്മീർ ഖാജ തങ്ങൾ സ്നേഹത്തിന്റെ പ്രതീകമാണ്. അവിടെ നിലനിൽക്കുന്ന അതാണ്. ആ ഒരു മതസൗഹാർദ്ദത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇവരുടെ അവകാശവാദം കൊണ്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഓരോ ദിവസവും ഇനി വരാൻ പോകുന്നത് ഈ ഉമ്മത്തിന് ഭീകരമായ ബീഭത്സമായ ദിനരാത്രങ്ങളാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാണ്. നമ്മൾ ഉണ്ടാക്കി തീർത്തതാണ്. നമ്മളെ ഈമാൻ നമ്മൾ കളഞ്ഞു കുളിച്ചപ്പോ, നമ്മളെ സംസ്കാരം നമ്മൾ വലിച്ചെറിഞ്ഞപ്പോ അള്ളാഹുവിന്റെ പരീക്ഷണം വരിക. ഇന്ന അദാബി ലശദീദ്. ഓരോ ദിവസവും ഉമ്മത്ത് വേദനിക്കുന്ന, മുസ്ലിം ഉമ്മത്ത് വേദനിക്കുന്ന നാളുകൾ അവസാന കാലഘട്ടത്തിൽ ഖിയാമത്ത് നാളിന്റെ തൊട്ടു മുമ്പിൽ കാണുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓരോ ദിവസവും നമ്മൾ പത്രം വായിക്കുമ്പോൾ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ വായിക്കുമ്പോ നമുക്ക് വേദനയുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അതാണ് റസൂലുള്ള ഖിയാമത്ത് നാളിന്റെ അന്ത്യനാളിന്റെ അടയാളമായി പറഞ്ഞത്. തദാ അലൈക്കും അൽ ഉമം കമാ തദാ അൽ ആകിലത്തു ഇലാ കസ്അതിഹാ. ഒരു മേശപ്പുറത്ത് കൊണ്ടുവച്ച ഭക്ഷണ തളികയിലേക്ക് ആളുകൾ ആർത്തിയോടെ കൈനീട്ടുന്നത് പോലെ അവസാന കാലഘട്ടത്തിൽ ഈ ഉമ്മത്ത് തമ്മിലടിച്ച് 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 ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നേരെ അക്രമങ്ങളും ഭീഷണികളും കൊലവിളികളും കടന്നു വരുമെന്ന് നൂറ്റാണ്ട് 14 സയ്യിദുനാ റസൂലുള്ളാഹി തദാ അലൈക്കുമുൽ ഉമം. ഈ സമുദായം പ്രതിസന്ധി ഉളവാക്കുന്ന കാലഘട്ടം വരാനുണ്ട്. പരസ്പര ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ക്രൂരമ്പുകൾ, യുദ്ധത്തിന്റെ വെല്ലുവിളികൾ, ആക്രമണങ്ങൾ കടന്നു വരുന്നു ഈ സമുദായത്തിന് നേരെ. ഏതുപോലെ ഒരു മേശപ്പുറത്ത് കൊണ്ടുവച്ച സുപ്രയിൽ, ഭക്ഷണ തളികയിൽ ആളുകൾ ആർത്തിയോടെ കൈനീട്ടുന്നത് പോലെ ഈ ഉമ്മത്തിന് നേരെ യുദ്ധ കൊതിയന്മാര് കടന്നു വരുമെന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മൾ ഓരോ രാജ്യത്തും നമ്മൾ കാണുന്നത്. ഇസ്രായേലിന്റെ ഫലസ്തീൻ ആക്രമണവും ലബനാൻ ആക്രമണവും ഒക്കെ അതിന്റെ ഭാഗമാണ്. ലോകത്തെവിടെയും ഈ സമൂഹം ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ? തദാ അലൈക്കുമുൽ ഉമം. ഹബീബിന്റെ ആ ഹദീസിന്റെ പ്രവചനം, ആ പ്രവചനത്തിന്റെ പുലർച്ചെയാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇത് പറഞ്ഞപ്പോ സഹാബ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അമിൻ ഖില്ലത്തിൻ നഹ്നു യൗമൈദി യാ റസൂലല്ലാഹ്, അന്ന് ഈ ഉമ്മത്ത് ന്യൂനപക്ഷമാണോ? നമ്മളില്ലാഞ്ഞിട്ടാണോ? അമേരിക്കയിലും ബ്രിട്ടനിലും ഇന്ത്യയിലും പലസ്തീനിലും അങ്ങനെ ലബനാനിലും ഈ സമുദായം ഇല്ലാത്തത് കൊണ്ടാണോ? അല്ല, എല്ലായിടത്തും ഈ സമൂഹമുണ്ട്. എവിടെയും സൂര്യൻ അസ്തമിക്കാത്ത വെള്ളക്കാരന്റെ മൂക്കിന് താഴെ വരെ ലോകത്തെവിടെയും ഈ സമൂഹമുണ്ട്. ഇല്ലാത്ത സ്ഥലം എവിടെയാണുള്ളത്? മുസ്ലിമീങ്ങൾ ഇല്ലാത്ത സ്ഥലം എവിടെയാണുള്ളത്? പക്ഷെ അവിടെയൊക്കെ പ്രശ്നങ്ങളാണ്. അക്കാലത്ത് ഈ ഉമ്മത്തിനൊരു യോജിപ്പുണ്ടാവില്ല, ഒരു ഐക്യമുണ്ടാവില്ല. നമ്മളെ നാട്ടിലെ അവസ്ഥ എന്താ? ചിതറിയിട്ടാ മുസ്ലിം ഉമ്മത്ത് ചിതറി ചിതറി, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ കേൾക്കൂല. പണ്ഡിതന്മാര് പറയുന്ന അതിന് വാക്കിന് വിലല്ല, സാദാത്യങ്ങളെ വിലയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാത്ത ഒരു സാഹചര്യം. ഈ ഉമ്മത്ത് ഭിന്നിച്ച് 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 അവർ ചിതറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ഏകീകരണമില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് അക്കാലത്ത് എന്ന് ഹബീബ റസൂലുള്ള പറഞ്ഞ മറുപടി എന്താ? അമിൻ ഖില്ലത്തിൻ നഹ്നു യൗമൈദി യാ റസൂലല്ലാഹ്, അന്ന് ഈ ഉമ്മത്ത് ന്യൂനപക്ഷമാണ് എന്ന് ചോദിച്ചപ്പോ ഹബീബ തങ്ങൾ പറഞ്ഞത് ബൽ അൻതും കസീർ, നിങ്ങൾ അന്ന് ഭൂരിപക്ഷമാണ്. അന്ന് നിങ്ങൾ ന്യൂനപക്ഷം നല്ല ഭൂരിപക്ഷമാണെന്നാണ്. പക്ഷെ വലാകിന്നക്കും കഹുസാഇസ് സൈൽ. അന്ന് നിങ്ങൾ മലവെള്ള പാച്ചിലിൽ ഒഴുകി വരുന്ന ചണ്ടി ചവറുകളെ പോലെ ഈമാനിന്റെ വൃത്തത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയിക്കൊണ്ടിരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. ഈമാനിന്റെ വൃത്തം, അതായത് വിശ്വാസം. നമ്മൾ കണ്ടില്ലേ, മതപ്രസംഗത്തിനെ ട്രോളുന്നവർ, ആലിമീങ്ങളെ കൂടുതൽ ഇന്ന് പഴിചാരുന്നവർ, ആക്ഷേപിക്കുന്നവർ, തെറി പറയുന്നവർ ഒക്കെ കൂടിക്കൊണ്ടിരിക്കുക. ആര്? ഈ ഉള്ളിൽ ഈ സമുദായത്തിന്റെ ലേബലിലുള്ള ആളുകൾ, ഈ പേര് സ്വീകരിച്ച ആളുകൾ, മുസ്ലിം നാമധാരികൾ, അവർ ചെയ്തു കൂട്ടുന്ന പേക്കൂത്തുകൾക്ക് കയ്യു കണക്കില്ല. എവിടെയും കൊലപാതകം, വ്യഭിചാരം, അങ്ങനെ തുടങ്ങി കളവ്, മോഷണം, ചതി, വഞ്ചന, എല്ലാ മേഖലയിലും പരസ്പരം ചെളിവാരി എറിയുന്നതിലും ഒക്കെ എവിടെയും പരസ്പരം ഉമ്മത്ത് കൊമ്പ് കോർക്കുകയാണ്. മറ്റുള്ള ആളുകളിലൊന്നും നമ്മളത് കാണുന്നില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രബോധനം നമ്മൾ നടത്തും. ആ പ്രബോധനത്തിന് ക്യാമ്പില്ല ആവശ്യമില്ല എന്നല്ല, പ്രബോധനം എല്ലാ കാലത്തും നടത്തണം. ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. ഈമാനുള്ള ആളുകൾ കുറച്ചാൾക്ക് ഇത് ഉപകരിക്കും. അപ്പൊ ഉപദേശം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണം, വഅദ് നടത്തണം, പ്രഭാഷണം നടത്തണം, ക്ലാസ് നടത്തണം, ഒക്കെ നടത്തണം. അതിനൊന്നും ആരും പുച്ഛിക്കണ്ട. അതിനെ പുച്ഛിച്ചാൽ, ഇപ്പൊ നേരത്തെ നമ്മൾ കണ്ടല്ലോ, മതപ്രബോധനത്തെ പുച്ഛിക്കുന്ന മുസ്ലിം നാമധാരികൾ വേഷം കെട്ടുകയാണ്. അവർക്ക് അതിശക്തമായ ഭീകരമായ പരീക്ഷണങ്ങളുണ്ടാവും. മുമ്പ് പ്രവാചകന്മാർ ചെയ്തതുപോലെ, കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ മഹാന്മാരോട് കാണിച്ചതുപോലെ ഈ ഉമ്മത്തിലുള്ള ആലിമ്യങ്ങളെ സദാത്യങ്ങളെ ട്രോളാൻ വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയരാവേണ്ടി വരും. ഇന്ന അദാബി ലശദീദ്, അള്ളാഹുവിന്റെ ശിക്ഷ കഠിന കഠോരമാണ്.